വചനം തിരുവചനം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ ആമേൻ. ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നാം ഇന്ന് ചിന്തിക്കുന്ന ഒരു വിഷയം പ്രാർത്ഥന എന്നുള്ളതാണ്. പ്രാർത്ഥനയെപ്പറ്റിയാണ്. എല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. പ്രാർത്ഥനയില്ലാതെ ആർക്കും ജീവിക്കാൻ സാധിക്കത്തില്ല. ഒരു വിശ്വാസ ജീവിതത്തിൽ, ഒരാത്മീയ ജീവിതത്തിൽ പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു പ്രാണവായുവാണ്. പ്രാണവായുവായ പ്രാർത്ഥന വഴിയാണ് വാസ്തവത്തിൽ ദൈവവുമായിട്ടുള്ള ബന്ധം കൂടുതൽ കൂടുതൽ പുഷ്ടിപ്പെടുന്നതും ഓരോ ദിവസം കഴിയും തോറും വളരുന്നതും എന്നുള്ള കാര്യം നമുക്കറിയാം. പ്രാർത്ഥിക്കാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. എല്ലാവരും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റു തരത്തിൽ പ്രാർത്ഥിക്കുന്നവരാണ്. അങ്ങനെയാണെങ്കിൽ പ്രാർത്ഥന ചൊല്ലുന്നതാണോ പ്രാർത്ഥന? പ്രാർത്ഥന എന്ന പ്രവൃത്തിയാണോ പ്രധാനപ്പെട്ടത്? അതോ അതിനേക്കാട്ടിൽ വ്യത്യസ്തമായിട്ട് നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട മറ്റൊരു തലം ഉണ്ടോ? ജോബിൻ്റെ പുസ്തകത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൽ ഏഴാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ജോബിൻ്റെ അടുക്കൽ ചെന്ന് ജോബിനെ കൊണ്ട് ദഹനബലി അർപ്പിച്ചാൽ മാത്രമേ നീ രക്ഷപ്പെടുകയുള്ളൂ എന്ന് ജോബിൻ്റെ സ്നേഹിതനായ ഏലിഫസിനോട് ദൈവം പറയുകയാണ്. നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അവനോട് ആവശ്യപ്പെടുക. അവൻ ബലിയർപ്പിച്ച് നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ അവൻ്റെ പ്രാർത്ഥന കേട്ട് നിന്നെ ഞാൻ രക്ഷിക്കും. അപ്പോൾ ദൈവസന്നിധിയിലേക്കൊരു വ്യക്തി പ്രാർത്ഥിക്കാൻ കടന്നു വരുമ്പോൾ പ്രാർത്ഥന എന്ന് പറയുന്ന പ്രവൃത്തിയെക്കാട്ടി കൂടുതലായിട്ട് പ്രാർത്ഥിക്കാനുള്ള യോഗ്യതയാണ് ജീവിതത്തിൽ പ്രധാനപ്പെട്ടത്. പ്രാർത്ഥിക്കാനുള്ള യോഗ്യത, ജോബിന് യോഗ്യതയുണ്ടായിരുന്നു ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന ദൈവം ശ്രവിക്കത്തില്ല. എല്ലാവരുടെയും പ്രാർത്ഥന ദൈവം ശ്രവിക്കുന്നില്ല. യോഗ്യതയുള്ളവരുടെ പ്രാർത്ഥനയാണ് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ സ്വീകാര്യമായിട്ടുള്ളത്. അതുകൊണ്ടാണ് അബ്രഹാം ചോദ്യങ്ങൾ ചോദിച്ച് എത്ര ചോദിച്ചാലും എളിമയോടുകൂടി നിന്ന് ഉത്തരം പറയും ദൈവം.
ഒരുപക്ഷെ മോശയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവത്തിന് ഉപദേശം കൊടുക്കാൻ പോലും അടുപ്പമുള്ളവനും ചേർന്ന് ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവനുമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുകയും ചെയ്യും. ജെറമിയ പ്രവാചകനോട് പറയുകയാണ് കർത്താവ്, ഈ ജനത്തിന് വേണ്ടി നീ പ്രാർത്ഥിക്കരുത്. ഏലിയ പ്രവാചകൻ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അഗ്നി ഇറങ്ങും. ദൈവത്തിൻ്റെ വിശുദ്ധര് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാൽ ദൈവം അവരുടെ പ്രാർത്ഥന കേൾക്കും. അതുകൊണ്ടാണ് വിശുദ്ധരുടെ മാധ്യസ്ഥം തേടി നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥിക്കാനുള്ള യോഗ്യതയെപ്പറ്റി ബോധ്യമുള്ളവരായിട്ട് നമ്മൾ തീരണം. പ്രാർത്ഥിക്കാനുള്ള യോഗ്യതയെപ്പറ്റി ബോധ്യമുള്ളവരായിട്ട് നമ്മൾ തീരാൻ ശ്രമിക്കുമ്പോഴാണ്, അതിനുവേണ്ടി അധ്വാനിക്കുമ്പോഴാണ്, അങ്ങനെ നമ്മൾ യോഗ്യതയിലേക്ക് വളർന്നുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോഴാണ് ദൈവത്തിന് അത് പ്രീതികരമായിട്ട് തീരുന്നത്. യെശയ്യാ അൻപത്തി ഒൻപതാം അധ്യായത്തിൽ നിന്റെ പ്രാർത്ഥന കേൾക്കാതിരിക്കത്തക്ക വണ്ണം കേൾ നിന്റെ പ്രാർത്ഥന കേൾക്കാതിരിക്കത്തക്കവണ്ണം എൻ്റെ കാതുകൾക്ക് മാന്യം സംഭവിച്ചിട്ടില്ല എന്ന് വചനത്തിലൂടെ കർത്താവ് പറയുകയാണ്. നിന്നെ കൈനീട്ടി രക്ഷിക്കാൻ എനിക്ക് കഴിയാത്ത വിധം എൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല എന്ന് അവിടുന്ന് വീണ്ടും പറയുന്നു. പിന്നെ സംഭവിക്കുന്നൊരു കാര്യം, നിൻ്റെ പ്രാർത്ഥന എനിക്ക് സ്വീകാര്യമാകാതെ പോയത് നീ യോഗ്യതയുള്ളവനല്ല, നിന്നിൽ പാപമുണ്ട്. നിൻ്റെ പാപമാണ് നിൻ്റെ പ്രാർത്ഥനയ്ക്ക് അതേ പ്രാർത്ഥന സ്വീകരിക്കുവാൻ തടസ്സമായിട്ട് നിൽക്കുന്നതെന്ന് കർത്താവ് പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കാനുള്ള യോഗ്യത ജീവിതത്തിൽ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് യോഗ്യത വർദ്ധിച്ചു കൊണ്ടിരിക്കണം. യോഗ്യതയിൽ നമ്മൾ വളരണം. യോഗ്യതയുള്ളവരായിട്ട് നമ്മൾ ജീവിക്ക് ജീവിച്ച് അങ്ങനെയുള്ളവരുടെ പ്രാർത്ഥനയാണ് ദൈവത്തിന് പ്രീതികരമായിട്ട് തീരുന്നത്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിലെ പതിനൊന്നാം അധ്യായത്തിലെ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അതേ ശങ്കയില്ലാത്ത വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുന്നു യാചിക്കുന്നു ലഭിക്കുമെന്നുള്ള വിശ്വാസത്തോടുകൂടി നീ ചോദിക്കുന്നതും യാചിക്കുന്നതും നിനക്ക് ലഭിക്കും. ഇത് പ്രാർത്ഥനാ ജീവിതത്തിൽ ദൈവം ആഗ്രഹിക്കുന്നതും ദൈവം എപ്പോഴും പ്രവർത്തിക്കുന്നതും വിശ്വാസം എന്ന ആ വലിയ യോഗ്യതയിലാണ്. നമുക്കൊക്കെ വിശ്വാസമുണ്ടായിരിക്കണം.
നമ്മൾ മനുഷ്യരൊക്കെ വിശ്വാസം ഉള്ളവരാണ് എന്ന് പറയുമ്പോഴും, അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസികളായ നമുക്ക് വിശ്വാസമുണ്ടെന്ന് പറയുമ്പോഴും, ദൈവത്തിനെ പ്രീതിപ്പെടുത്തുന്ന പ്രാർത്ഥന അല്ല വിശ്വാസം എൻ്റെ ജീവിതത്തിൽ ഉണ്ടോ എന്നൊരു ചോദ്യം നമ്മൾ ചോദിക്കണം. ഒരു മനുഷ്യ വ്യക്തിയായിട്ട് നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഒരു തരത്തിലെ വിശ് നമുക്ക് വിശ്വാസമുണ്ടായിരിക്കണം. അതെങ്ങനെയാണ് ഒന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നത്? കാലത്തെ സമയത്തെ മൂന്നായിട്ട് നമുക്ക് തിരിക്കാനായിട്ട് പറ്റും. ഇന്നലെയെന്നും ഇന്നെയെന്നും നാളെയെന്നും നമുക്ക് തിരിക്കാനായിട്ട് സാധിക്കും. ഇന്നലകളിലെ എൻ്റെ അനുഭവത്തിൽ വിശ്വാസം വേണ്ട, അത് ഞാൻ അനുഭവിച്ചതാണ്. ഇപ്പോൾ ഈ വർത്തമാനകാലത്തിൽ ഇന്നിൻ്റെ ഈ നിമിഷത്തിൽ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് വിശ്വാസത്തിൻ്റെ വിഷയമല്ല. എന്നാൽ ഈ നിമിഷം മുതലുള്ള ഭാവിയിലെ കാര്യങ്ങൾ എൻ്റെ വിശ്വാസത്തിൻ്റെ വിഷയമായിട്ട് വരും. നാളെ എങ്ങനെ നടക്കുമെന്ന് വിശ്വസിക്കുന്നു, ആ വ്യക്തി എന്നെ കരുതുമെന്ന് വിശ്വസിക്കുന്നു, അത്യാഹിതങ്ങളൊന്നും സംഭവിക്കത്തില്ലെന്ന് വിശ്വസിക്കുന്നു, ഈ വണ്ടി കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ലെന്ന് വിശ്വസിക്കുന്നു, ഭൂമികുലുക്കം ഉണ്ടാകത്തില്ലെന്ന് ഞാനങ്ങ് വിശ്വസിക്കുന്നു. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഈ നിമിഷം മുതലുള്ള ഭാവിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് വിശ്വാസത്തിൻ്റെ വിഷയമായിട്ട് വരുന്നത്. അങ്ങനെയെങ്കിൽ വിശ്വാസം കുറേ കൂടെ മനസ്സിലാക്കാനായിട്ട് സാ ശ്രമിക്കുമ്പോൾ ഭാവിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ വിഷയമായിട്ട് വരുമ്പോൾ ഭാവി നമുക്ക് ഉറപ്പല്ല. അതുകൊണ്ട് ഭാവി നമ്മൾ ഉറപ്പാക്കാൻ നമ്മൾ ശ്രമിക്കുന്നവരാണ്. അതുകൊണ്ട് ലോകപ്രകാരമൊക്കെ ഭാവി ഉറപ്പാക്കാൻ ശ്രമിക്കുന്നൊരു പ്രക്രിയ നമുക്ക് കാണാനായിട്ട് പറ്റും. ഓരോരുത്തരും ഭാവി ഉറപ്പാക്കാൻ ശ്രമിക്കുക, പക്ഷേ ആർക്കുറപ്പ് തരാൻ പറ്റും? വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേ ലൂക്കായുടെ സുവിശേഷത്തിലെ പന്ത്രണ്ടാം അധ്യായത്തിൽ ഒരു മനുഷ്യൻ കൃഷി ചെയ്തു, ഇഷ്ടം പോലെ വിളവ് കിട്ടി, എല്ലാം ശേഖരിച്ചു വെച്ചു. അവസാനം എല്ലാ അനേക കാലത്തേക്കുള്ളത് ശേഖരിച്ചു വെച്ചു എന്ന് മനസ്സിലാക്കിയപ്പോൾ അവൻ തന്നോട് തന്നെ ഉച്ചത്തിൽ ഇപ്രകാരം പറഞ്ഞു, ആത്മാവെ തിന്നുക കുടിക്കുക, അനേക കാലത്തേക്കുള്ള ഞാൻ സമ്പാദിച്ച് വെച്ചിട്ടുണ്ട്. അവിടെ ഉപമയിലൂടെ ഭോഷനായ മനുഷ്യനെപ്പറ്റി കർത്താവ് പറയുകയാണ്, ഭോഷ, ഈ രാത്രി നിൻ്റെ ആത്മാവിനെ തിരികെ ചോദിക്കും, അപ്പോൾ നിനക്കുണ്ടെന്ന് പറയുന്നതുകൊണ്ട് എന്ത് വിശേഷം? അപ്പോൾ ചോദിക്കുമെന്നാണ് പറയുന്നു. അപ്പോൾ അടുത്ത നിമിഷം മുതൽ എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട്?
അതുകൊണ്ട് നമ്മളൊക്കെ ഉറപ്പാക്കാൻ, ഭാവി ഉറപ്പാക്കാൻ നമ്മൾ ശ്രമിക്കുന്നവരാണെങ്കിലും ഒന്നിനും ഉറപ്പ് തരാൻ നമുക്ക് സാധിക്കത്തില്ല. ഒന്നിനും ഉറപ്പ് തരാൻ സാധിക്കത്തില്ല ലോകത്തിൽ. ഒരു മനുഷ്യ വ്യക്തിക്കോ ഒരു പ്രസ്ഥാനത്തിനോ ഒരു ക്രമീകരണത്തിനോ ഏതെങ്കിലും ഒരു കാര്യത്തിനോ ഒരു വസ്തുവിനോ നമ്മുടെ ജീവിതത്തിൽ ഭാവി ഉറപ്പാക്കി തരാനായിട്ട് സാധിക്കത്തില്ല. ഒരു സുനാമി വന്നപ്പോൾ, ഭൂകമ്പം വരുമ്പോൾ, വെള്ളപ്പൊക്കം വരുമ്പോൾ ഇതെല്ലാം നമ്മൾ കണ്ട് മനസ്സിലാക്കിയതും അനുഭവിച്ച് മനസ്സിലാക്കിയതുമാണ് എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയുകയാണ്. അങ്ങനെ ഭാവി ഉറപ്പാക്കാനുള്ളൊരു പരിശ്രമത്തിലെല്ലാവരും, അങ്ങനെ ഭാവി ഉറപ്പാക്കാനുള്ള പരിശ്രമത്തിൽ ഡിപ്പോസിറ്റ് ഉണ്ടാക്കും, റിയൽ എസ്റ്റേറ്റ് വഴിയായിട്ട് നമ്മൾ പല കാര്യങ്ങളും ചെയ്യും, മറ്റു പല ക്രമീകരണങ്ങളൊക്കെ ചെയ്യും, അതുപോലെ മറ്റ് പല കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമെങ്കിലും ഇതൊന്നും നമുക്ക് ഉറപ്പ് തരാനായിട്ട് സാധിക്കത്തില്ല. എങ്കിലും എനിക്കുറപ്പാണെന്ന് ഒരു തോന്നൽ വരുമ്പോൾ ഈ വർത്തമാനകാലത്തിൽ എൻ്റെ മനസ്സിലുണ്ടാകുന്ന ഒരു കാര്യമാണ് ഒരു സ്വസ്ഥത. ഇനിയും എനിക്ക് ഭാവി ഉറപ്പാക്കി തരാനായിട്ട് സാധിക്കാത്ത കാര്യങ്ങൾ, ഉറപ്പ് തരാൻ സാധിക്കുന്ന ഒന്നും എൻ്റെ ജീവിതത്തിൽ ഇല്ലാതെ വരുമ്പോൾ അപ്പോൾ നമ്മുടെ മനസ്സിൽ കടന്നു വരുന്ന ചിന്തകളാണ് ആകുലതയുടെ ചിന്തകൾ, ഉത്കണ്ഠയുടെ ചിന്ത ചിന്തകൾ, അതുപോലൊരു ഭയത്തിൻ്റെ ചിന്തകൾ. ഇതൊക്കെ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന് എന്നിൽ നിറയാനായിട്ട് തുടങ്ങും. അങ്ങനെയാണ് ഉത്കണ്ഠ, ആകുലത, ഭയം ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് നമ്മുടെ കർത്താവ് വചനത്തിലൂടെ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ ഇരുപത്തിയൊന്നാം അധ്യായത്തിലെ മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുകയാണ്. മൂന്ന് കാര്യങ്ങളിൽ മൂന്നാമത്തെ കാര്യമായിട്ട് പറയുന്നത് ജീവിത വ്യഗ്രത. ജീവിത വ്യഗ്രത എന്ന് പറയുന്നൊരു പാപം അവിശ്വാസത്തിൻ്റെ ഒരു തലമാണ്. ദൈവത്തിന് പ്രവർത്തിക്കാൻ സാധിക്കാത്തൊരു തലമാണ് അവിശ്വാസം. അവൻ വളർന്ന സ്ഥലമായ നസ്രത്തിൽ ചെന്നു. അവിടെ അധികമൊന്നും അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ സാധിച്ചിട്ടില്ല. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിലെ ആറാം അധ്യായത്തിൽ നമ്മളിത് വായിക്കുന്നു. ഏതാനും പേരെ സുഖപ്പെടുത്താൻ മാത്രമേ അവന് സാധിച്ചിട്ടുള്ളൂ. അവരുടെ വിശ്വാസരാഹിത്യം കണ്ടവൻ അത്ഭുതപ്പെട്ടു. ദൈവത്തിന് പ്രവർത്തിക്കണമെങ്കിൽ അതേ വിശ്വാസം ഉണ്ടായിരിക്കണം. ഈ വിശ്വാസത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പോഴാണ് എന്താണ് ഈ വിശ്വാസം?
ഈ വിശ്വാസം എന്ന് പറയുന്നൊരു തലം, അവിടെ നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യം, ഞാൻ ആരെ വിശ്വസിക്കുന്നു, ആ എന്തിനെ ഞാൻ വിശ്വസിക്കുന്നു, ഒരാശ്രയബോധം എന്നിൽ രൂപപ്പെടുന്നു, ഒരു സമർപ്പണബോധം എന്നിൽ ഉണ്ടാകുന്നു. ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്തിട്ട് നമുക്ക് പറയാൻ സാധിക്കും, ഈ നിമിഷം മുതലുള്ള ഭാവി ഞാനൊരു വ്യക്തിയെ വിശ്വസിക്കുമ്പോൾ, ഒരു സാ ഒരു ഒരു ക്രമീകരണത്തിൽ വിശ്വസിക്കുമ്പോൾ, ഞാൻ ആ ഭാവി, ആ കാര്യത്തിലുള്ള ഭാവി ഞാൻ അതിനെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ് പൂർണ്ണമായിട്ട്. അതുകൊണ്ട് വിശ്വാസമെന്ന് പറയുമ്പോൾ ഭാവി ഏൽപ്പിച്ചു കൊടുക്കുന്ന, സമർപ്പിച്ചു കൊടുക്കുന്ന ഒന്നാണ് അതേ വിശ്വാസം എന്ന് പറയുന്നത്. എനിക്ക് ഈ വ്യക്തിയെ വിശ്വാസമാണ്, ഈ കാര്യത്തിൽ എനിക്ക് വിശ്വാസമാണ്, അതുകൊണ്ട് എനിക്ക് ആകുലത ഉണ്ടാകത്തില്ല, എനിക്ക് ഉത്കണ്ഠ ഉണ്ടാകത്തില്ല, എനിക്ക് ഈ കാര്യത്തിൽ ആ വ്യക്തിയെ ഞാൻ ആശ്രയിക്കുന്നു, എനിക്കുറപ്പാണ്. ഒരു കമ്പനിയെ നമുക്ക് വിശ്വാസം വന്നാൽ ആ കമ്പനിയുടെ പ്രോഡക്റ്റ് ഞാൻ ചോദ്യം ചെയ്യാതെ ഞാനത് സ്വീകരിക്കുന്നു, വിശ്വാസമുള്ളത് കൊണ്ട്. അപ്പോൾ വിശ്വാസ ജീവിതമെന്ന് പറയുന്നത് ഞാൻ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. കർത്താവ് നമ്മളോട് ചോദിക്കുകയാണ്, നിനക്ക് വിശ്വാസമുണ്ടോ? നീ വിശ്വസിക്കുന്നുണ്ടോ? ഈ നിമിഷം മുതലുള്ള ഭാവി എൻ്റെ കയ്യിൽ എന്നെ ഏൽപ്പിക്കാൻ, നിൻ്റെ ഭാവി എന്നെ ഏൽപ്പിക്കാൻ നീ തയ്യാറാണോ എന്നാണ് കർത്താവ് നമ്മളോട് ചോദിക്കുന്നത്. അപ്പോൾ വിശ്വസിക്കുക എന്ന് പറയുന്നിടത്ത് ഒരു പ്രക്രിയയുണ്ട്, ഒരു പ്രക്രിയയുണ്ട്. അത് വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിലെ പതിനെട്ടാം അധ്യായത്തിലെ മൂന്നാമത്തെ വാക്യത്തിൽ കാണാനായിട്ട് സാധിക്കും. ഒരു ശിശുവിനെ അവരുടെ മധ്യേ എടുത്തു നിർത്തിയിട്ട് പറഞ്ഞു, ഈ ശിശുവിനെ പോലെ മാനസാന്തരപ്പെട്ട് രൂപാന്തര ആയിത്തീരുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കത്തില്ല. ഒരു ശിശുവിൻ്റെ പ്രത്യേകത ഒരു വിശ്വാസ വിഷയത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ, ഒരു ശിശുവിന് ഭാവിയില്ല, ഭൂതകാലമില്ല, ആകപ്പാടെ വർത്തമാനകാലം മാത്രമേ ഉള്ളൂ. വിശ്വാസ ജീവിതത്തിൽ ദൈവം നമ്മളെന്നാവശ്യപ്പെടുന്ന ഒരേ ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഒരു ശിശുവായിട്ട് തീരണം.
അപ്പോഴാണ് നമ്മൾ ഭാവിയെപ്പറ്റി നമ്മൾ ചിന്തിക്കണ്ട, ഭൂതകാലത്തിൽ സംഭവിച്ച കാര്യങ്ങളെപ്പറ്റി നമ്മൾ ചിന്തിക്കണ്ട. വർത്തമാനകാലത്തിൽ ഞാൻ ഇപ്പോൾ ജീവിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾ ചെയ്യേണ്ടത് ചെയ്യുക. ഒരു ശിശുവിൻ്റെ ആത്മാർത്ഥതയോടുകൂടി സത്യസന്ധതയോടുകൂടി ഈ വർത്തമാനകാലത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക. ബാക്കിയുള്ളത് മുഴുവൻ രണ്ട് കാര്യവും രണ്ട് കാലങ്ങളെയും ദൈവസന്നദ്ധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഒരു വിശ്വാസ ജീവിതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരുപാട് പേരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ, ഭാരപ്പെടുന്ന കാര്യം അവരുടെ ഭൂതകാലത്തെപ്പറ്റിയുള്ള ഓർമ്മയാണ്. രണ്ടാമത്തെ ഒരു കാര്യം ഭാവിയെപ്പറ്റിയുള്ള ചിന്തകളാണ്. ഇത് രണ്ടും കൂടെ വന്നിട്ട് ഈ വർത്തമാനകാലത്തെ ഞെരുക്കിക്കളയ കളയും. കഴിഞ്ഞ കാലത്ത് സംഭവിച്ച കാര്യങ്ങൾ ഓർത്ത് നിസ്സഹായതയോടുകൂടി നിർവീര്യരായിട്ട് ഈ വർത്തമാനകാലത്തിൽ ജീവിക്കുന്നൊരവസ്ഥ. ഭാവിയെപ്പറ്റി ചിന്തിച്ച് ആകുലതപ്പെട്ട് എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് നിർവീര്യരായിട്ട് ആയിരിക്കുന്ന ഒരവസ്ഥ. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന വിശ്വസിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ട ഒരു കാര്യം, ഭാവിയിലെ കാര്യത്തെ അത് തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നു. ഭൂതകാലത്തിൽ സംഭവിച്ചത് ദൈവ തിരുനാമത്തിൽ ക്ഷമിച്ചും കർത്താവിൻ്റെ ശക്തിയോടുകൂടി തിരുരക്തത്തിൻ്റെ അവലിയ സംരക്ഷണത്തിൽ നമ്മൾ പഴയ കാ വേദനിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഓർത്ത് ഓർത്ത് വെക്കാതെ അതൊക്കെ തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് കൊടുത്തിട്ട് ഇപ്പോൾ ഒരു ശിശുവിനെ പോലെ ജീവിക്കാൻ ശ്രമിക്കുന്നൊരു ജീവിതമാണ് വാസ്തവത്തിൽ ഒരു വിശ്വാസ ജീവിതം. ആ ഒരു വിശ്വാസ തലത്തിലേക്ക് വളരാനാണ് കർത്താവ് നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. നീ വിശ്വസിക്കുന്നു ചോദിച്ചാൽ ഭാവിയെപ്പറ്റി നീയല്ല ഇനി നോക്കേണ്ടത്, ഭാവിയെപ്പറ്റി നീ ഓർക്കണ്ട എന്ന് പറയുന്നൊരു ദൈവത്തിൻ്റെ ആ വലിയ ആ വലിയ സ്നേഹമസൃണമായ ആ ഒരു നിർദ്ദേശവും ഉപദേശവും നമ്മൾ സ്വീകരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. വിശ്വാസം എൻ്റെ ജീവിതത്തിൽ ശക്തമാകുന്നതിനനുസരിച്ച് ഞാൻ ആരെ വിശ്വസിക്കുന്നുവോ ആ വ്യക്തിയെ ഞാൻ പൂർണ്ണമായിട്ട് അനുസരിക്കും. എനിക്ക് വിശ്വാസം വരും വരുമ്പോൾ ഞാനൊരു മനുഷ്യ വ്യക്തിയെ ഞാൻ ആശ്രയിക്കുകയാണെങ്കിൽ അല്ലെ വിശ്വസിക്കുകയാണെങ്കിൽ ആ വ്യക്തി പറയുന്നത് ഞാൻ അനുസരിക്കും. അതുകൊണ്ടാണ് വിശ്വാസമുള്ളിടത്ത് അനുസരണം അക്ഷരം പ്രതിയാകും. വിശ്വാസം കുറയുന്നതിനനുസരിച്ച് അതേ അവിശ്വാസമുള്ളിടത്ത് അനുസരണക്കേടും ഉണ്ടാകും.
അപ്പോൾ അനുസരണം വിശ്വാസ ജീവിതത്തിൽ പ്രധാനപ്പെട്ടതാണ്. ഒരു വ്യക്തിയുടെ വിശ്വാസം പ്രകടമാകുന്നതും പ്രത്യക്ഷമാകുന്നതും അനുസരണത്തിലൂടെയാണ്. അബ്രഹാം അനുസരിച്ചു, അബ്രഹാം വിശ്വസിച്ചു. അതിൻ്റെ ഫലമായിട്ട് അബ്രഹാം അനുസരിച്ചു. തൻ്റെ ഏക മകനെ ബലിയർപ്പിക്കാൻ പോലും തയ്യാറായത് ഈ ദൈവത്തിൽ വിശ്വാസം ഉള്ളതുകൊണ്ടാണ്. എവിടെ വിശ്വാസം ശക്തമാകുന്നോ അവിടെ അക്ഷരം പ്രതിയുള്ള അനുസരണം ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് നിങ്ങൾ എന്നിൽ വിശ്വസിക്കുന്നുവെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നത് അനുസരിക്കത്തക്ക രീതിയിലുള്ള വിശ്വാസം എന്നിൽ ഉണ്ടോ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് സ്നേഹമുള്ളവരെ, വിശ്വാസം അനുസരണത്തിലൂടെ പ്രകടമാക്കാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ഈ വിശ്വാസമുണ്ടെന്നൊക്കെ പറയുമ്പോൾ വചനമനുസരിക്കാൻ, കൽപ്പനയനുസരിക്കാൻ എന്തുമാത്രം നമ്മൾ വിശ്വാസമുള്ളവരാണ് എന്നൊരു ചോദ്യം നമ്മുടെ ജീവിതത്തിലുണ്ട്. റോമർക്കെഴുതിയ ലേഖനത്തിലെ നാലാം അധ്യായത്തിൽ വിശുദ്ധനായ പൗലോസ് ശ്ലീഹ അബ്രഹാമിൻ്റെ ജീവിതത്തെപ്പറ്റി പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: അബ്രഹാം നീതീകരിക്കപ്പെട്ടത് പ്രവൃത്തികൾ കൊണ്ടല്ല, പ്രവൃത്തികൾ കൊണ്ടാണെങ്കിൽ അത് മനുഷ്യരുടെ മുമ്പിൽ മാത്രമേ നീതീകരിക്കപ്പെടത്തുള്ളൂ. അബ്രഹാം നീതീകരിക്കപ്പെട്ടത് വിശ്വാസം കൊണ്ടാണ്. ദൈവം അവനെ നീതീകരിച്ചത് വിശ്വാസം കൊണ്ടാണ്. യാക്കോബ് ശ്ലീഹ നമ്മളെ പ്രത്യേകമായിട്ട് ഓർപ്പിക്കും, പ്രവൃത്തി കൂടാത്ത വിശ്വാസം ചത്തതാണ് എന്ന്. അങ്ങനെയാണെങ്കിൽ ഇത് രണ്ടും കൂടെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? തീയുണ്ടെങ്കിൽ പുകയുണ്ടാകും. യഥാർത്ഥ വിശ്വാസം പ്രവൃത്തി പ്രവൃത്തിയിലൂടെ പ്രകടമായിക്കൊണ്ടിരിക്കും. ഒന്നു ഒന്നൊന്നിന് എതിരല്ല. അതുകൊണ്ടാണ് യഥാർത്ഥ വിശ്വാസത്തിന് ഫലങ്ങൾ പുറപ്പെടുവിക്കാതിരിക്കാൻ സാധിക്കത്തില്ല. ഏത് വിശുദ്ധ ജീവിതവും പിതാവായ അബ്രഹാമിൻ്റെ ജീവിതവും നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ദൈവത്തിലുള്ള വിശ്വാസം കൊണ്ടാണ് അവർ ജീവിച്ചത്, അവർ പ്രവർത്തിച്ചത്. അവരുടെ ജീവിതം മറ്റുള്ളവർക്ക് ഒരു വലിയ അനുഗ്രഹമായിട്ട് തീരുന്നതും ഈ വിശ്വാസ ജീവിതം കൊണ്ടാണ്. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ഒരു ബോധ്യവും ഈ ഒരു കാഴ്ചപ്പാടും നമ്മൾ ശക്തമായിട്ട് നമ്മൾ ഉണ്ടാകുമ്പോൾ, വിശ്വാസം ശക്തമാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ അതേ മാറ്റങ്ങൾ സംഭവിക്കും. കാര്യം ഞാൻ അനുസരിക്കാൻ വിളിക്കപ്പെട്ട വ്യക്തിയാണ്. ഒന്ന് ശാമുവേൽ പതിനഞ്ചാം അധ്യായത്തിൽ ശാമുവേൽ പ്രവാചകൻ സാവൂൾ രാജാവിനോട് ഉപദേശിക്കുന്നത് ഇങ്ങനെയാണ്: അനുസരണമാണ് നീയർപ്പിച്ച ബലിയെക്കാട്ടിൽ ശ്രേഷ്ഠം. അനുസരിക്കുന്നത് വിശ്വാസമുണ്ടാകുമ്പോഴാണ്. ഈ അനുസരണത്തിൻ്റെ തലം വിശ്വാസത്തിൽ അടിസ്ഥാനമാക്കി ഞാൻ അനുസരിക്കുമ്പോൾ അതിന് തക്ക വലിയ ഫലങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. അതുകൊണ്ട് ജായിറോസിൻ്റെ മകളെ മകളെ സുഖപ്പെടുത്താൻ പോകുന്ന കർത്താവിനെ വിശ്വസിച്ചു. അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളിമ്പിലൊന്ന് തൊട്ടാൽ മതി, ഞാൻ സുഖം പ്രാപിക്കുമെന്ന് പറഞ്ഞ് പന്ത്രണ്ട് കൊല്ലം രോഗിണിയായിരുന്നവൾ ആ ജനക്കൂട്ടത്തിൻ്റെ ഇടയിലൂടെ തിക്കി തിരക്കി ചെന്ന് അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളിമ്പിൽ തൊട്ടപ്പോൾ നമ്മുടെ കർത്താവ് തിരിഞ്ഞു നിന്നു, ആരാണെന്നെ തൊട്ടതെന്ന്. അപ്പോഴാണ് എന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടു എന്ന് പറഞ്ഞു. അത്രയും ജനക്കൂട്ടത്തിന് ലഭിക്കാത്ത അനുഗ്രഹം വിശ്വാസത്തോടുകൂടി കടന്നു വന്ന് അവൻ ദൈവപുത്രനാണ്, അവൻ അസാധ്യമായിട്ടൊന്നും തന്നെ ഇല്ല എന്ന് വിശ്വസിച്ച ആ സ്ത്രീക്ക് ആശ അനുഗ്രഹം പ്രാപിക്കാനായിട്ട് സാധിച്ചു. പരിശുദ്ധി അമ്മയെപ്പറ്റി എലിസബത്ത് പരിശുദ്ധാത്മാ നിറഞ്ഞവളായിട്ട് പറഞ്ഞു, ദൈവം അരുളി ചെയ്തത് നിറവേറുമെന്ന് വിശ്വസിച്ചോൾ ഭാഗ്യവതി. ഇതുതന്നെയാണ് വചനമനുസരിക്കാൻ നമ്മൾ തയ്യാറാകുന്നത്. ഈ വിശ്വാസം നമ്മിൽ ശക്തിപ്പെടുമ്പോഴാണ്. ഈ ഒരു വിശ്വാസം ആണ് ദൈവത്തിന് പ്രവർത്തിക്കാൻ സാധിക്കുന്ന വിശ്വാസത്തിലാണ്. അതുകൊണ്ടാണ് നിനക്ക് വിശ്വാസമുണ്ടോ? അപ്പസ്തോല പ്രവർത്തനത്തിലെ പതിനാലാം അധ്യായത്തിലെ ഒൻപതാമത്തെ വാക്യത്തിലെ ലിസ്ത്രായിൽ പൗലോസ് വചനം പ്രസംഗിച്ചു കൊണ്ടിരുന്നു. ഇപ്പോൾ ജന്മന മുടന്തനായ നാൽപ്പത് വയസ്സിലേറെ പ്രായമുള്ള അവനെ നോക്കിയ, വചനം ശ്രവിച്ച അവനെ നോക്കി പൗലോസ് ശ്ലീഹ പറഞ്ഞു, അവന് സൗഖ്യം ഉണ്ടാകാൻ, സൗഖ്യം ലഭിക്കാനുള്ള വിശ്വാസമുണ്ട് എന്ന് കണ്ടപ്പോൾ അവനോട് പറഞ്ഞു, അങ്ങനെയാണ് അതിനെപ്പറ്റി പറയുന്നത്. ആ മനുഷ്യനോട് പറഞ്ഞു, നീ നസ്രാനായ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. അപ്പോൾ ദൈവത്തിൻ്റെ ശക്തി ഇറങ്ങി വരത്തക്ക രീതിയിൽ അവൻ്റെ ഹൃദയത്തിൽ വിശ്വാസമുണ്ടെന്ന് എല്ലാ സിദ്ധികളുമുള്ള വരദാനങ്ങൾ കൊണ്ട് നിറഞ്ഞ പരിശുദ്ധാത്മാവ് ശക്തമായി നിൽക്കുന്ന പൗലോസ്ലിയായിക്കത് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. അതുകൊണ്ട് അവനോട് പറഞ്ഞു, നീ നസ്രാനായ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക.
നമ്മുടെ കയ്യിലെ ഒരു ഒരു വിലയേറിയ മൊബൈൽ ഫോണ്, അത് ഫോണായിട്ട് ഉപയോഗിക്കണമെങ്കിൽ ആ ഫോണിന് ടവറുമായിട്ട് റേഞ്ച് ഉണ്ടാകണം ഉണ്ടെങ്കിൽ മാത്രമേ അത് നമുക്ക് സംസാരിക്കാൻ സാധിക്കത്തുള്ളൂ. ദൈവത്തിന് നമ്മിൽ പ്രവർത്തിക്കണമെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ ഇടപെടണമെങ്കിൽ ഈ വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. വിശ്വാസമെന്ന റേഞ്ചിൻ്റെ റേഞ്ചിൻ്റെ പവറിലാണ്, ശക്തിയിലാണ് ദൈവം തമ്പുരാൻ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നതും പ്രവർത്തിക്കുന്നതും നമ്മുടെ ജീവിതത്തിൽ വേണ്ട രീതിയിൽ നമ്മുടെ നമ്മുടെ ജീവിതത്തെ ഏറ്റെടുക്കുന്നതും. അതുകൊണ്ട് പ്രാർത്ഥിക്കാൻ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ദൈവസന്നിധിയിൽ ഉറപ്പാക്കേണ്ട ഒരു കാര്യം, യോഗ്യതകളിൽ ഒരു യോഗ്യതയാണ് വിശ്വാസം. ആ യോഗ്യത ഉണ്ടോ? എനിക്കെൻ്റെ ദൈവത്തിൽ ശരിയായ വിശ്വാസമുണ്ടോ? അവൻ ദൈവമാണെന്ന് വിശ്വാസമുണ്ടോ? കുരിശിൽ തൂങ്ങിക്കിടന്ന് മരിക്കുന്ന കർത്താവിനെ നോക്കി അവിടുന്ന് തൻ്റെ മഹത്വത്തിലായിരിക്കുമ്പോൾ, പർദീസാലായിരിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ എന്ന് പറഞ്ഞ കള്ളൻ ഈ വിശ്വാസം പ്രകടിപ്പിച്ചതാണ്. ഈ വിശ്വാസത്തിൻ്റെ റേഞ്ചിൽ ആയി ആയപ്പോഴാണ് അവനിങ്ങനെ പ്രാർത്ഥിക്കാൻ സാധിച്ചതും അവൻ്റെ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുക്കുവാനായിട്ട് കഴിയുന്നതും. ദൈവം ആരാണെന്ന് അവന് മനസ്സിലായി. തൂങ്ങിക്കിടന്ന് അവനെപ്പോലെ മരിക്കുന്നവൻ ദൈവമാണെന്ന് അവന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ വിശ്വാസമുണ്ടായിരിക്കണം. വിശ്വാസത്തിൻ്റെ റേഞ്ചിലാണ് ദൈവം പ്രവർത്തിക്കുന്നത്. ഈ വിശ്വാസമുള്ളിടത്തെല്ലാം ദൈവത്തിൻ്റെ അത്ഭുത പ്രവർത്തനങ്ങളും നടക്കും. ദൈവത്തിൻ്റെ ഇടപെടൽ അനുഭവിക്കാൻ സാധിക്കും. ദൈവം അസാധാരണമായിട്ട് ഇടപെടുന്നത് കാണാനായിട്ട് കഴിയും. ഒരു ദിവസം എനിക്ക് വിശ്വാസമുണ്ടെന്ന് പറഞ്ഞിട്ടല്ല, അത് നിരന്തരമായിട്ട് ജീവിതത്തിൽ അനുസരണത്തിലൂടെ വചനം അനുസരിച്ചും കൽപ്പന പാലിച്ചും അതേത് സാഹചര്യത്തിലും പ്രകടമാക്കുന്നതിനനുസരിച്ച് മാത്രമേ എനിക്ക് വിശ്വാസമുണ്ടെന്ന് ദൈവസന്നിധിയിൽ പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് പരീക്ഷണങ്ങളെ അതിജീവിക്കുന്ന വിശ്വാസ ശക്തി നമ്മുടെ ജീവിതത്തിലുണ്ടാകുമ്പോൾ നമ്മൾ ദൈവസന്നിധിയിലെ പ്രിയപ്പെട്ട മക്കളായിട്ട് തീരും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഈ ഒരു വിശ്വാസം ദൈവം നമുക്ക് ദാനമായിട്ട് തരട്ടെ. ഈ വിശ്വാസത്തിലേക്ക് വളരാൻ വേണ്ടി പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. നമുക്കും ഒന്ന് പരിശോധിക്കാം. ഞാൻ യഥാർത്ഥത്തിൽ എൻ്റെ തമ്പുരാനെ ആശ്രയിച്ച്, മനുഷ്യരിൽ ആശ്രയിക്കാതെ, ലോകത്തെ ആശ്രയിക്കാതെ, ശരണപ്പെടാതെ നമ്മുടെ ഈ ജീവിതം ദൈവത്തിൽ മാത്രം ശരണപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നൊരു ജീവിതമാണ്.
അതുകൊണ്ട് ഭാവി എനിക്കുറപ്പാക്കാൻ സാധിക്കത്തില്ല. പക്ഷേ ഇന്നലകളെയും ഇന്നുകളെയും നാളുകളെയും നിയന്ത്രിക്കാൻ കഴിവുള്ളവൻ അറിയാം എങ്ങനെ എൻ്റെ ജീവിതം മുന്നോട്ട് പോകണമെന്ന്. അവൻ നയിക്കും, അവൻ നോക്കിക്കൊള്ളും, അവൻ പരിപാലിക്കും. അവൻ്റെ കരത്തിൽ എൻ്റെ ജീവിതത്തെ ഞാൻ ഏൽപ്പിച്ചു കൊടുക്കും. ഇതാണ് വിശ്വാസ ജീവിതം കൊണ്ട്. അതുകൊണ്ടൊരു വിശ്വാസിക്ക് എപ്പോഴും പറയാനുള്ളൊരു ഉത്തരം, നാളെ എങ്ങനെ ജീവിക്കുമെന്നൊരു ചോദ്യം അവനില്ല. എനിക്ക് എങ്ങനെ എങ്ങനെ ജീവിക്കുമെന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഇത്രയേ ഉള്ളൂ, എൻ്റെ ദൈവത്തിനറിയാം. ഞാനറിയേണ്ട നാളെയെപ്പറ്റി ഞാൻ ഇന്നിൻ്റെ നിമിഷങ്ങളിൽ ഈ ദൈവത്തിൽ ആശ്രയിച്ച് ഞാൻ ഇന്ന് ജീവിക്കേണ്ട പോലെ ജീവിച്ചാൽ മാത്രം മതി. നാളെ എങ്ങനെ ജീവിക്കണമെന്നുള്ളത് അവനറിയാം. അതാണ് സറപ്താലെ വിധവയുടെ ഭരണിയിലെ ഓരോ ദിവസത്തേക്കാവശ്യമുള്ള എണ്ണയും കലത്തിൽ ഓരോ ദിവസത്തേക്കാവശ്യമുള്ള അപ്പവും ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കുക. ആ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിലും ഉണ്ടായിരിക്കട്ടെ. ഈ ബോധ്യം നമ്മളെ ശക്തിപ്പെടുത്തട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധരുടെയും നാമത്തിൽ ആമേൻ.